ഫ്രണ്ട്സ്, എൻസൈക്ലോവിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് കേരള psc പലതവണ ചോദിച്ചിട്ടുള്ള ഈഴവ മെമ്മോറിയലും അതുപോലെ തന്നെ എതിർ മെമ്മോറിയൽ എന്താണെന്നും മലയാളി മെമ്മോറിയലിനെ കുറിച്ചുള്ള കുറച്ച് വിവരങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രധാനമായും LP UP അതുപോലെ തന്നെ LDC ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തേത് മലയാളി മെമ്മോറിയൽ. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് തുടക്കം കുറിച്ചതാണ് മലയാളി മെമ്മോറിയൽ. അപ്പം തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് തുടക്കം കുറിച്ചതാണ് മലയാളി മെമ്മോറിയൽ. തിരുവിതാംകൂറിലെ സർക്കാർ ഉദ്യോഗങ്ങളിൽ മലയാളികൾക്ക് നിയമനം നൽകാൻ ആവശ്യപ്പെട്ട് നടത്തിയ പ്രക്ഷോഭം ഏതാണ്? ഈ മലയാളി മെമ്മോറിയൽ. തിരുവിതാംകൂറിലെ ഉയർന്ന എന്താണ് ഉദ്യോഗങ്ങളിൽ എന്താണ് പരദേശികളായ തമിഴ് ബ്രാഹ്മണരെ നിയമിച്ചതിനാൽ അമർഷം പൂണ്ട് ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന് നാട്ടുകാർ സമർപ്പിച്ച നിവേദനമാണ് ഏത്? മലയാളി മെമ്മോറിയൽ. അപ്പം മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട എപ്പോഴാണ്? 1891 ജനുവരി 1-നാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്. ഉദ്യോഗസ്ഥ നിയമനങ്ങളിൽ ജാതി മത പരിഗണനകളില്ലാതെ എല്ലാ ജനങ്ങൾക്കും മുൻഗണന നൽകണം എന്ന ലക്ഷ്യത്തോടെ, അതുപോലെ തന്നെ എന്താണ് നിയമനങ്ങളിലെ ആനുപാതിക പ്രാതിനിധ്യം ഉണ്ടായിരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് എന്ത് മലയാളി മെമ്മോറിയൽ നിവേദനം സമർപ്പിക്കുന്നത്. മലയാളി മെമ്മോറിയലിൻ്റെ മുദ്രാവാക്യം എന്താണ്? തിരുവിതാംകൂർ തിരുവിതാംകൂർക്കാർക്ക് എന്നാണ് എൻ്റെ മുദ്രാവാക്യം. അപ്പം പണ്ടൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ് തിരുവിതാംകൂർ തിരുവിതാംകൂർകാർക്ക്. ഇത് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? താഴെ തന്നിരിക്കുന്നില്ല. അപ്പോൾ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പം തിരുവിതാംകൂറിൽ തിരുവിതാംകൂർകാർക്ക് എന്ന ലഘുരേഖ എഴുതിയത് ആരാണ്? ബാരിസ്റ്റർ GP പിള്ളയാണ്. അപ്പം ബാരിസ്റ്റർ GP പിള്ളയാണ് മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകുന്നത്. മെമ്മോറിയലുമായി ബന്ധപ്പെട്ട് CV Raman രചിച്ച പുസ്തകമാണ് വിദേശീയ മേധാവിത്വം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് CV Raman എഴുതിയ പുസ്തകമാണ് വിദേശീയ മേധാവിത്വം. അടുത്ത് നമ്മൾ നോക്കുമ്പോൾ ഇതിൽ ഒപ്പുവെച്ചതാണ്. ഒപ്പുവെച്ചത് 10,028 പേര് ഇതിൽ ഒപ്പുവെച്ചു. KP കേശവമേനോൻ്റെ നേതൃത്വത്തിൽ നിവേദനം സമർപ്പിച്ചതും ആർക്കാണ്? ശ്രീമൂലം തിരുനാളിന് തന്നെ. അപ്പം KP കേശവമേനോൻ്റെ നേതൃത്വത്തിൽ ഉന്നയിച്ചെന്ത് ചെയ്തു? നിവേദനം സമർപ്പിക്കുകയുണ്ടായി. സമർപ്പിക്കുമ്പോൾ അപ്പോൾ ദിവാൻ ആരായിരുന്നു? T Ramarao ആയിരുന്നു ദിവാൻ. മലയാളി മെമ്മോറിയൽ എഴുതി തയ്യാറാക്കിയവരാണ് CV Raman Pillai. അപ്പം മലയാളി മെമ്മോറിയൽ എഴുതി തയ്യാറാക്കിയതാരാണ്? CV Raman പിള്ളയാണ് എഴുതി തയ്യാറാക്കുന്നത്. ഇതിന് നിയമ ഉപദേശം നൽകിയതാരാണ്? എഡ്ലി നോർട്ടർ ആണ് ഇതിനുവേണ്ടി. എഡ്ലി നോർട്ടർ ആണ് ഇതിനുവേണ്ടി നിയമ ഉപദേശങ്ങൾ നൽകുന്നത്.
മെമ്മോറിയലിനെ പറ്റി CV Raman Pillai ലേഖനങ്ങൾ എഴുതിയ പത്രം. അപ്പോൾ മലയാളി മെമ്മോറിയലിനെ കുറിച്ച് CV Raman Pillai എഴുതിയ പത്രം ഏതാണ്? മിതഭാഷിയാണ്. മിതഭാഷി എന്ന പത്രത്തിലാണ് എഴുതിയത്. അതുപോലെ തന്നെ മലയാളി മെമ്മോറിയലിന്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്ന ആരാണ്? GP Pillai. അപ്പം മലയാളി മെമ്മോറിയലിന്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്ന ആരാണ്? GP പിള്ളയാണ്. GP Pillai സർക്കാർ നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച പത്രങ്ങൾ ഏതൊക്കെയാണ്? മദ്രാസ് മെയിൽ, മദ്രാസ് സ്റ്റാൻഡേർഡ്. അതുപോലെ തന്നെ 125-ാം വാർഷികം 2016-ൽ നമ്മളെന്ത് മലയാളി മെമ്മോറിയലിനെ ആഘോഷിക്കുകയുണ്ടായി. മലയാളി മെമ്മോറിയൽ തയ്യാറാക്കിയ വർഷം, അതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മലയാളി മെമ്മോറിയൽ തയ്യാറാക്കിയ വർഷം എപ്പോഴാണ്? 1891-ൽ. 1891-ലാണ് മലയാളി മെമ്മോറിയൽ എന്ത് തയ്യാറാക്കിയത്. മലയാളി മെമ്മോറിയൽ ഒപ്പുവെച്ച പ്രമുഖരെ നമുക്ക് നോക്കാം. ഒന്നാമതായി ഒപ്പുവെച്ചതാരാണ്? KP കേശവമേനോനാണ്. രണ്ടാമതാരാണ്? GP പിള്ളയാണ്. അതുപോലെ തന്നെ എന്താണ് മൂന്നാമത് ഒപ്പുവെച്ചതാരാണ്? ഡോക്ടർ പൽപ്പുവാണ് മൂന്നാമതായി ഒപ്പുവെച്ചത്. അതുപോലെ തന്നെ ഇതിനെതിരെ ഒരു മെമ്മോറിയൽ ഉണ്ടായി. അതായതാണ് എതിർ മെമ്മോറിയൽ. എതിർ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് എപ്പോഴാണ്? 1891-ലാണ് എതിർ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്. ജൂൺ 3-നാണ് സമർപ്പിക്കുന്നത്. മെമ്മോറിയലിന്റെ ലക്ഷ്യം എന്താണ്? മലയാളി മെമ്മോറിയൽ എന്ത് ചെയ്യുക? തകർക്കുക എന്നതാണ് ഈ മെമ്മോറിയലിന്റെ ലക്ഷ്യം. മലയാളി മെമ്മോറിയലിനെ തകർക്കുക എന്നതാണ് ഈ മെമ്മോറിയലിന്റെ ലക്ഷ്യം. സമർപ്പിച്ച വിഭാഗക്കാരേതൊക്കെയാണ്? തമിഴ് ബ്രാഹ്മണർ, ഹിന്ദു മലയാളികൾ, ക്രിസ്ത്യൻ മലയാളികൾ, ഇവരൊക്കെയാണ് ഇത് സമർപ്പിച്ചത്. സമർപ്പിക്കപ്പെട്ട ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാൾ. ശ്രീമൂലം തിരുനാളിലാണ് ഇത് സമർപ്പിക്കപ്പെട്ടത്. പ്രധാനപ്പെട്ട നേതാക്കൾ ആരാണ്? ഇ രാമ അയ്യറും ശേഷയ്യ ശാസ്ത്രിയുമാണ് പ്രധാനപ്പെട്ട നേതാക്കൾ. ഇ രാമ അയ്യറും ശേഷയ്യ ശാസ്ത്രിയുമാണ് പ്രധാനപ്പെട്ട നേതാക്കൾ. ഈഴവ മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ ആണ് അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈഴവ മെമ്മോറിയലിനെ കുറിച്ച് നോക്കുമ്പോൾ ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് എപ്പോഴാണ്? 1896 സെപ്റ്റംബർ 3-നാണ് സമർപ്പിക്കപ്പെട്ടത്. സമർപ്പിക്കാൻ കാരണം എന്താണ്? സർക്കാർ ഉദ്യോഗങ്ങളിൽ ഈഴവർക്ക് അവസരം വേണമെന്ന ആവശ്യം. അപ്പോൾ സർക്കാർ ഉദ്യോഗങ്ങളിൽ ഈഴവർക്ക് അവസരം വേണമെന്ന ആവശ്യമാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കാൻ കാരണം. അപ്പോൾ ഈ മെമ്മോറിയലിന് നേതൃത്വം നൽകിയാരാണ്? ഡോക്ടർ പൽപ്പുവാണ് നേതൃത്വം നൽകിയത്. അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ ജാതിയുടെ പേരിൽ ജോലി നിഷേധിക്കപ്പെട്ട് മൈസൂർ മെഡിക്കൽ സർവീസിൽ ജോലി ചെയ്യേണ്ടി വന്ന ഈഴവ സമുദായത്തിലെ ആദ്യ മെഡിക്കൽ ബിരുദധാരിയായിരുന്നു ആര്? ഡോക്ടർ പൽപ്പു. അപ്പം ഈഴവ സമുദായത്തിലെ ആദ്യത്തെ മെഡിക്കൽ ബിരുദധാരിയായിരുന്നു ആര്? ഡോക്ടർ പൽപ്പു. അപ്പം ഇതിൽ ആകെ ഒപ്പുവെച്ച എത്ര പേരാണ്? 13,176 പേര് ഒപ്പുവെച്ചു. സമർപ്പിക്കപ്പെട്ടതാർക്കാണ്? ശ്രീമൂലം തിരുനാളിനാണ് ഇത് സമർപ്പിക്കപ്പെട്ടത്. സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ദിവാൻ ആരായിരുന്നു? ശങ്കര സുബ്ബയ്യരായിരുന്നു തിരുവിതാംകൂറിൻ്റെ ദിവാൻ. അതുപോലെ തന്നെ 1896-ൽ ഈഴവ മെമ്മോറിയലിൻ്റെ നേതൃത്വം നൽകിയതാരാണ്? 1896-ലാണ് ഈഴവ മെമ്മോറിയൽ, അതിന് നേതൃത്വം നൽകിയതാരാണ്? ആരാണ് നേതൃത്വം നൽകിയത്? ഡോക്ടർ പൽപ്പു ആണ് നേതൃത്വം നൽകിയത്. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റു വിവരങ്ങളും ആനുകാലിക കാര്യങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.